Muvattupuzha നഗരസഭയിൽ കഴിഞ്ഞ രണ്ട് തിരഞ്ഞെടുപ്പിലെയും പോലെ തന്നെ ഇത്തവണയും സ്ത്രീ വോട്ടർമാർ തന്നെയാണ് കൂടുതൽ. നാല് വാർഡുകളിൽ മാത്രമാണ് പുരുഷ വോട്ടർമാർ മുന്നിലുള്ളത്. ആകെയുള്ള ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തേഴ് വോട്ടർമാരിൽ പതിനോരായിരത്തി അറുന്നൂറ്റി അറുപത്തൊൻപത് പേരും സ്ത്രീകളാണ്.
കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലെയും പോലെ ഇത്തവണയും muvattupuzha നഗരസഭയിൽ സ്ത്രീ വോട്ടർമാരാണ് കൂടുതൽ. യു ഡി എഫ് ഭരണത്തിലിരിക്കുന്ന നഗരസഭയിൽ ഭരണം നിലനിർത്താൻ അവർ ശ്രമിക്കുമ്പോൾ അഞ്ചു പതിറ്റാണ്ടോളം ഭരിച്ച നഗരസഭാ ഭരണം തിരിച്ചുപിടിക്കാൻ എൽ ഡി എഫും ഊർജിത ശ്രമം ആരംഭിച്ചിരിക്കെ ആര് ഭരിക്കണമെന്ന വിധി നിർണയിക്കുന്നതിൽ വനിതകൾ മുഖ്യ പങ്ക് വഹിക്കും. നഗരസഭയിലെ വാർഡുകൾ ഇത്തവണ ഇരുപത്തിയെട്ടിൽ നിന്ന് മുപ്പതിലേക്ക് ഉയർന്നിട്ടുണ്ട്. ആകെയുള്ള ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തേഴ് വോട്ടർമാരിൽ പതിനോരായിരത്തി അറുന്നൂറ്റി അറുപത്തിയൊൻപത് പേരും സ്ത്രീകളാണ്. പതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് പുരുഷന്മാരാണുള്ളത്. പുരുഷന്മാരെ അപേക്ഷിച്ച് ആയിരത്തി എഴുപത്തൊന്ന് സ്ത്രീ വോട്ടർമാർ കൂടുതലാണ്. M I E T, Maniyamkulam, Randarkara, J B school വാർഡുകളിൽ മാത്രമാണ് സ്ത്രീകളേക്കാൾ പുരുഷ വോട്ടർമാരുള്ളത്. പന്ത്രണ്ട്, പതിനേഴ്, ഇരുപത്, ഒൻപത് എന്നിങ്ങനെ നാമമാത്ര എണ്ണത്തിന്റെ വർധനവാണ് യഥാക്രമം ഈ വാർഡുകളിലുള്ളത്. ആയിരത്തിനു മുകളിൽ വോട്ടർമാരുള്ള ഒരു വാർഡ് പോലും നഗരസഭയിലില്ല. രണ്ടാർക്കര വാർഡിലാണ് ഏറ്റവുമധികം വോട്ടർമാരുള്ളത്, തൊള്ളായിരത്തി അൻപത്തിനാല് പേരാണ്. കുറവ് ഇലാഹിയ വാർഡിലും, നാനൂറ്റി പതിനാല് പേരാണുള്ളത്. മാർക്കറ്റ് നാനൂറ്റി നാൽപ്പത്തിമൂന്ന്, വെള്ളൂർക്കുന്നം നാനൂറ്റി എഴുപത് എന്നിങ്ങനെയാണ് ആകെ വോട്ടർമാരുടെ എണ്ണം. വാഴപ്പള്ളി സെൻട്രൽ എഴുന്നൂറ്റി പതിനഞ്ച്, ജനശക്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട്, തൃക്ക തൊള്ളായിരത്തി നാൽപ്പത്തിയൊൻപത്, മൂന്നുകണ്ടം തൊള്ളായിരത്തി ഇരുപത്തൊന്ന്, മോളേക്കുടി എണ്ണൂറ്റി നാൽപ്പത്, തർബിയത്ത് എഴുന്നൂറ്റി നാൽപ്പത്തേഴ്, എം ഐ ഇ ടി എഴുന്നൂറ്റി നാല്, പെരുമറ്റം ഫ്രഷ് കോള അറുന്നൂറ്റിയഞ്ച്, കിഴക്കേക്കര എഴുന്നൂറ്റി അറുപത്തിരണ്ട്, മണിയംകുളം തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ്, ഈസ്റ്റ് സ്കൂൾ എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല്, മുനിസിപ്പൽ പാർക്ക് തൊള്ളായിരം, പണ്ടിരിമല എഴുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട്, പേട്ട അഞ്ഞൂറ്റി എഴുപത്, താലൂക്ക് ആശുപത്രി എണ്ണൂറ്റിയാറ്, മുനിസിപ്പൽ ഓഫീസ് അറുന്നൂറ്റി പതിമൂന്ന്, മോഡൽ സ്കൂൾ അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, മാറാടി യു പി എണ്ണൂറ്റിയഞ്ച്, ഹൗസിംഗ് ബോർഡ് അറുന്നൂറ്റി നാൽപ്പത്, S N D P school എഴുന്നൂറ്റി നാൽപ്പത്തിയേഴ്, muvattupuzha ക്ലബ്ബ് എഴുന്നൂറ്റി അൻപത്തിയേഴ്, സംഗമം എണ്ണൂറ്റി മുപ്പത്തിയാറ്, കുര്യൻമല തൊള്ളായിരത്തി ഇരുപത്തിരണ്ട്, ജെ ബി സ്കൂൾ വാഴപ്പള്ളി അഞ്ഞൂറ്റി എൺപത്തിയഞ്ച്, മിനി സിവിൽ സ്റ്റേഷൻ അറുന്നൂറ്റിയാറ്, വാഴപ്പള്ളി ഈസ്റ്റ് എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് എന്നിങ്ങനെയാണ് വാർഡുകളിലെ ആകെ വോട്ടർമാരുടെ എണ്ണം. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനവും സ്ഥാനാർത്ഥി നിർണയവും ഔദ്യോഗികമായി നടന്നിട്ടില്ലെങ്കിലും ഭൂരിഭാഗം വാർഡുകളിലും സ്ഥാനാർത്ഥികൾ പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞു. ഒരു വട്ടം വീട് കയറിക്കഴിഞ്ഞവരും ഇവരിലുണ്ട്. ഇരുമുന്നണികളുടെയും വാർഡ് വിഭജനവും ഏതാണ്ട് പൂർത്തിയായി.